Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും അല്ലെങ്കിൽ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കായിട്ടാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് നമുക്ക് അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ മാറ്റിയിട്ട് ഈവൻ സ്കിൻ ടോൺ നൽകാനും സ്കിൻ നല്ലപോലെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന കിച്ചണിലെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസാണ് എടുക്കുന്നത്. ഇല്ലാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യുക. അതായത് നമ്മുടെ സ്കിന്നിലെ സൺടാനൊക്കെ മാറി പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും ഫൈൻ ലൈൻസൊക്കെ മാറി സ്കിൻ ടോൺ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്ത് സ്കിന്നിൽ ഗ്ലോയിങ് ആക്കി വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം. വീക്കിലി ഒരു ട്വൈസ് മാത്രം നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. അപ്പോൾ ഡെഡ് സെൽസ് എല്ലാം നന്നായിട്ട് പോകാനും സ്കിൻ നല്ല സ്മൂത്തും സോഫ്റ്റും ആവാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഒരു ഈവനിങ് ടൈമിൽ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഡേ ടൈമിൽ മസ്റ്റായിട്ട് നമ്മൾ സൺസ്ക്രീൻ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ഒരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പം ഈ ഒരു ഫേസ് പാക്ക് ഞാൻ പറഞ്ഞ മാതിരി ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനാണ്. അപ്പം അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ അൺഈവൻ ആയിട്ടുള്ള skin tone. Uneven skin tone എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് മൂക്കിന് മുകളിലൊരു വര, നെറ്റിയിലൊരു കളറ്, കവിളിലൊരു കളറ്, അതുപോലെ തന്നെ മൗത്തിന് ചുറ്റും ഒരു പിഗ്മെൻറ്റേഷൻ, അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല എന്താ പറയുക നല്ലൊരു ക്ലിയർ സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് പിമ്പിൾസ് കൊണ്ടുള്ള മാർക്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ ഫീഡ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസിൽ നല്ല അടിപൊളി സ്കിൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്കിതുപോലൊരു ചെറിയൊരു പൊട്ടറ്റോ എടുത്താൽ മതിയാവും. ഈ ഒരൊറ്റ പൊട്ടറ്റോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 3 to 4 പ്രാവശ്യം യൂസ് ചെയ്യാനുള്ള പാക്കിനുണ്ട് കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ളത് തന്നെ മതിയാവും. ഇതെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തൊലി കളഞ്ഞിട്ട് എടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഉപ്പ് വെള്ളത്തിലിട്ട് നന്നായിട്ട് തേച്ചിട്ട് ഉപ്പിട്ട് നമുക്ക് ഈ പൊട്ടറ്റോയ്ക്ക് പുറമേ തേച്ച് കഴുകി യൂസ് ചെയ്യാം. രാസവസ്തുക്കളൊക്കെ ചേർത്തിട്ടുള്ള വളങ്ങളാണ് ഉപയോഗിക്കുന്നത്, സ്കിന്നിനത് ഡാമേജ് ആക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞതിന് ശേഷം ചെറിയ പീസസാക്കി മുറിച്ച് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. എത്രത്തോളം പേസ്റ്റാക്കാൻ പറ്റുമോ അത്രത്തോളം പേസ്റ്റാക്കി അരച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാതെയാണ് ഞാൻ അരച്ചേക്കുന്നത്. അപ്പം എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള തിക്കായിട്ടുള്ള സ്റ്റാർച്ച് ഇതിൽ നിന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കുക. ആദ്യം ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തതിന് ശേഷം പിന്നെ സ്മൂത്താക്കി നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾക്ക് അരിച്ചെടുക്കാം അതിനെ. അപ്പം നല്ല രീതിയിൽ അരിച്ചെടുക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്, തുണിയിലരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നല്ല ചെറിയ കണ്ണുകളുള്ള അരിപ്പയിൽ വേണമെങ്കിൽ അരിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് പേസ്റ്റാക്കിയ എന്താ പറയുക, ഈ അരിപ്പയിൽ കൂടെ ഇതിൻ്റെ പൊട്ടറ്റോയുടെ ആ ഒരു ചണ്ടിയും കൂടെ ഇറങ്ങി വരും. അപ്പോൾ അങ്ങനെ അത്രയും പേസ്റ്റാക്കണ്ട എന്നുണ്ടെങ്കിൽ നമുക്കൊരു മീഡിയം പരുവത്തിൽ നമുക്ക് അരച്ചെടുത്താൽ മതിയാവും.
ഇത് കണ്ടോ, നമ്മളൊരു അരച്ചെടുത്ത് കുറച്ചൊന്നൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ആ വെള്ളം, തെളിഞ്ഞ വെള്ളം നമ്മളിതുപോലെ മാറ്റിയെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ആ പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് ഉണ്ടല്ലോ അടിയിലിങ്ങനെ തെളിഞ്ഞ് നമുക്ക് കിട്ടും. ഇനി നമുക്ക് വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇല്ലാത്ത വീടും ഇല്ല. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും മസ്റ്റാണ്, അത്രയും ബെനിഫിറ്റ് ഉള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റൈസ് നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും ക്ലിയർ സ്കിൻ കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പൊട്ടറ്റോ സ്റ്റാർച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ നല്ലപോലെ ടോൺ ഇമ്പ്രൂവ് ചെയ്ത് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ബ്ലീച്ചിങ് ഏജൻറ്റാണ്, നാച്ചുറലായിട്ടൊരു ബ്ലീച്ചിങ് ഏജൻറ്റാണ്. അപ്പോൾ അതും രണ്ടും കൂടി ചേർത്താണ് നമ്മൾ പാക്ക് തയ്യാറാക്കുന്നത്. ഒരു 1.5 ടീസ്പൂണോളം പൗഡർ മതിയാവും. അപ്പോൾ തയ്യാറാക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോഴപ്പോഴേ തയ്യാറാക്കാം, അല്ലെങ്കിൽ പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് എടുത്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അതും അല്ലെങ്കിൽ നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് എടുത്തിട്ട് നമ്മൾ ഉണക്കി വെക്കുന്നത്. അത് ടിന്നിലിട്ട് കഴിഞ്ഞാൽ അന്നന്ന് തയ്യാറാക്കി യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആ വീഡിയോ ഞാൻ കാർട്ടിൽ കൊടുക്കാം, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കായിട്ട് കൊടുത്തേക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് ആ പൊട്ടറ്റോയുടെ ജ്യൂസ് തന്നെ ഉപയോഗിച്ചാണ് നമ്മളത് മിക്സ് ചെയ്യാനെടുക്കുന്നത്. ഈ പൊട്ടറ്റോ ജ്യൂസും തയ്യാറാക്കിയത് സ്റ്റാർച്ചും ഒക്കെ നമുക്കൊരു 7 days to 10 days വരെയൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നല്ല തിക്കായിട്ടുള്ള പേസ്റ്റാക്കി എടുക്കുക. കുറച്ചുകൂടെ റൈസ് പൗഡർ ചേർക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അപ്പം തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുക. അരിപ്പൊടിയായിട്ട് പെട്ടെന്ന് വെള്ളം സക്ക് ചെയ്തെടുക്കും, അതുപോലെ തന്നെ പെട്ടെന്ന് ഡ്രൈ ആവുകയും ചെയ്യും കേട്ടോ. നല്ലപോലെ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് വേണം വെയിറ്റ് ചെയ്യാനായിട്ട്. ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ ഒരു മസാജിങ് കൊടുക്കുക. വീക്കിലി 2 പ്രാവശ്യം മസാജ് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. ഞാൻ പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് ഞാൻ ഒത്തിരി നാൾ മുന്നേ ചെയ്തിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുണ്ട്. നമ്മളെ പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് ഇതുപോലെ നന്നായിട്ട് എടുത്തിട്ട് അതിനെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് നമ്മൾ ടിന്നിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്കത് പാക്കായിട്ട് യൂസ് ചെയ്യും. അത്രയും ബെനിഫിറ്റ് ഉള്ളതാണ് പൊട്ടറ്റോ സ്റ്റാർച്ച് എന്ന് പറഞ്ഞാൽ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒരുപാട് ബെനിഫിറ്റ് തരുന്ന ഒന്നാണ് കേട്ടോ. അതുപോലെ തന്നെ പൊട്ടറ്റോയുടെ ജ്യൂസ് നമുക്ക് എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും പാക്ക് മിക്സ് ചെയ്യാനായിട്ട് ഇതുപോലെ എടുത്ത് വെച്ചാലും അതും നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമുക്ക് ഫേസിൽ മാത്രമല്ല കേട്ടോ, ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം.
ഫേസ് പാക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ തന്നെ നമ്മൾ നല്ല പോലെ എല്ലായിടത്തും ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് അപ്ലൈ ചെയ്യുന്നത്, അതായത് അപ്ലൈ ചെയ്ത് നല്ലപോലെ ഒന്ന് മസാജിങ് കൊടുക്കുന്നത് നല്ലതാണ്. വാഷ് ചെയ്യുന്ന സമയത്ത് മസാജ് ചെയ്യുന്നേക്കാളും നല്ലത് ഇങ്ങനെയാണ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. നല്ലപോലെ ഡെഡ് സെൽസ് എല്ലാം മാറി സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്ത് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്താൽ മതി.
ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ മസാജ് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. വീക്കിലി 2 പ്രാവശ്യം മാത്രം മസാജിങ് കൊടുത്താൽ മതിയാവും. ഗ്യാപ്പ് ഇട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റായി. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം കേട്ടോ.
ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യും. എന്തൊരു ഇതായിട്ട് സോഫ്റ്റ് ആവുമെന്ന് അറിയാം. നമ്മുടെ ഡെഡ് സെൽസ് എല്ലാം മാറുമ്പോൾ തന്നെ സ്കിൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ സോഫ്റ്റും നല്ല സ്മൂത്തും ആവും കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അടിപൊളി റിസൾട്ടാണ്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ല ചേഞ്ച് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.